ആർക്ക് വേണമെങ്കിലും ഈസി ആയിട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ RESINART. അപ്പം ഞാൻ ഈ വുഡൻ ട്രേ എടുത്തിട്ടുണ്ട്. അതിൽ കുറച്ച് വൈറ്റ് ഫാബ്രിക് പെയിൻറ്റ് അല്ലെങ്കിൽ ആക്രിലിക് കളർ അടിച്ചു കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് ഫെവിക്കോൾ എടുത്തിട്ട് അതൊരു കോട്ട് അടിച്ചു കൊടുക്കാം. അത് അടിച്ചു കൊടുത്തു കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് മണൽ, കുറച്ച് ഡാർക്കർ ഷെയ്ഡ് മണലാണ് ഞാനിവിടെ ഇട്ടേക്കുന്നത്. അതും കുറച്ച് സീ ഷെൽസും പിന്നെ കുറച്ച് മെറ്റലിൻ്റെ പൊടി ഉണ്ടായിരുന്നു, അതും ഞാനവിടെ ചേർത്ത് കൊടുത്തു. ഇപ്പോൾ വൈറ്റ് ആയിട്ടുള്ള സ്ഥലത്ത് കുറച്ച് റെസിനിൽ ഡാർക്ക് കളർ ബ്ലൂ കളർ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തേക്കാണ്. അത് ഡീപ് സീ കാണിക്കാനാണ് ഡാർക്ക് ബ്ലൂ. ഇപ്പുറത്തെ സൈഡിൽ ട്രാൻസ്പെറൻറ്റ് കളർ തന്നെയാണ്, നോർമൽ റെസിൻ തന്നെ ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഒരു സൈഡിൽ കുറച്ച് ഡീപ്പായിട്ടുള്ള സീയും ഇപ്പുറത്തെ സൈഡിൽ കുറച്ച് ഡാർക്കർ മണ്ണുമാണ് ഇവിടെ കാണിക്കാൻ ശ്രമിക്കുന്നത്. അപ്പം നമുക്കിവിടെ ട്രാൻസ്പെറൻറ്റ് ഒഴിച്ചു കഴിഞ്ഞിട്ട് ഈ ഭാഗത്തിൻ്റെ രണ്ടിൻ്റെ പാർട്ടീഷൻ കാണിക്കാനായിട്ട് തിര പോകുന്ന മാതിരി വേവ്സ് കാണിക്കാനായിട്ട് കുറച്ച് റെസിൻ്റെ അകത്ത് ഒരു ഹാഫ് കപ്പ് റെസിൻ മിക്സ് ചെയ്തതിൽ കുറച്ച് വെള്ള പെയിൻറ്റും കൂടെ മിക്സ് ചെയ്ത് ഞാൻ അവിടെ ഒന്ന് ദാ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്കൊരു സ്ട്രോ എടുത്തിട്ട് ദാ ഇതുപോലൊന്ന് ഊതി കൊടുത്ത് നമുക്കൊന്ന് അതൊന്ന് സ്പ്രെഡ് ചെയ്യാം, ഒരു വേവ്സിൻ്റെ എഫക്റ്റ് വരാൻ വേണ്ടിയിട്ട്. നിങ്ങൾക്ക് ഹെയർ ഡ്രയർ ഉണ്ടെങ്കിൽ അതും യൂസ് ചെയ്യാം. ഹെയർ ഡ്രയറിൽ എന്താണെന്ന് വെച്ചാൽ ചില സമയത്ത് പവർ കൂടിയിട്ട് ഇതങ്ങ് മിക്സ് ആവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് എപ്പോഴും സേഫർ സൈഡ് എന്ന് പറയുന്നത് നമ്മൾ ഒരു സ്ട്രോ യൂസ് ചെയ്യണതാണ്. എന്നിട്ട് നമുക്ക് ഇതൊന്ന് ഉണങ്ങാൻ വിടണം. ഉണങ്ങാൻ വിടുന്നതിന് മുമ്പ് നമുക്ക് ഹീറ്റ് ഗൺ വെച്ചിട്ട് നമുക്ക് ഇതിൻ്റെ മേൾവശത്ത് എന്തെങ്കിലും ബബിൾസ് ഉണ്ടെങ്കിൽ അത് ഉടഞ്ഞു പോകാൻ വേണ്ടിയിട്ടാണ് ഹീറ്റ് ഗൺ യൂസ് ചെയ്യണത്. പിന്നെ ഒന്ന് ഇത് സ്മൂത്തായി കിട്ടുകയും ചെയ്യും. ഹീറ്റ് ഗൺ യൂസ് ചെയ്തിട്ട് നമുക്കിത് ഉണങ്ങാൻ വിടാം. ഞാൻ 24 മണിക്കൂർ കഴിഞ്ഞിട്ട് ദാ ഈ ടീ ട്രേയുടെ എഡ്ജസിലും ഔട്ട് സൈഡിലെല്ലാം ഞാൻ ബ്ലാക്ക് കളർ അടിച്ചു കൊടുക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഞാനൊരു ഗോൾഡൻ കളറ് ബോർഡർ കുറച്ചുകൂടെ ഒന്ന് ഭംഗിയായിട്ട് കിട്ടാൻ വേണ്ടി ഒരു ഗോൾഡൻ കളർ ബോർഡറും കൂടെ അടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞതുപോലെ റെസിൻ വർക്ക് ആർക്ക് വേണമെങ്കിലും ചെയ്യാം. നമ്മൾ റെസിൻ വാങ്ങിക്കുമ്പം 2 ബോട്ടിൽ കിട്ടും, റെസിനും പിന്നെ ഹാർഡ്നറും. അപ്പം റെസിൻ നിങ്ങൾ ഒരു കപ്പ് എടുക്കുകയാണെങ്കിൽ ഹാർഡ്നർ ഹാഫ് കപ്പ് എടുത്താൽ മതി ഇങ്ങനെയുള്ള വർക്കിനൊക്കെ വേണ്ടിയിട്ട്. എപ്പോഴും റെസിൻ എടുക്കുമ്പം എത്ര എടുക്കുന്നോ അതിൻ്റെ നേരെ പാതി ഹാർഡ്നർ കൂടെ മിക്സ് ചെയ്ത് കുറച്ച് കളറ്, നിങ്ങൾക്ക് കളർ യൂസ് ചെയ്യണമെങ്കിൽ കളർ യൂസ് ചെയ്ത് മിക്സ് ചെയ്തെടുക്കാം. കളർ ചേർക്കാതെ ട്രാൻസ്പെറൻ്റ് ആയിട്ട് വേണമെങ്കിൽ അങ്ങനെ. അപ്പോൾ ഇതിൽ ഉപയോഗിക്കുന്ന കളറാണെങ്കിലും ഒരു ചെറിയ ഒരു പിഞ്ചൊക്കെ ചേർത്ത് കൊടുത്താൽ മതി, നല്ല കളർ കിട്ടും. ഇത് കുറച്ച് വർഷം മുമ്പ് ഞാൻ ചെയ്ത ഒരു ടേബിളാണ്. ഇത് കണ്ണാടിയുടെ ടേബിളായിരുന്നു. കണ്ണാടി ഉടങ്ങി പോയപ്പോൾ അതിൻ്റെ മുകളിൽ എംസീൽ വർക്ക് വെച്ച് ചെയ്തതാണ്. ഇത് എൻ്റെ വീടിൻ്റെ വെളിയിലത്തെ നെയിം ബോർഡുമാണ്. ഇതും റെസിനാണ് കോട്ടിങ് കൊടുത്തത്. അപ്പോൾ ഇതിനെക്കുറിച്ച് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ താഴെ എഴുതി ചോദിച്ചാൽ മതി, ഞാൻ അതിന് മറുപടി ഇടുന്നതാണ്.